കാന്താ ഞാനും വരാം.
തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് പൂരവിളംബരം. 2013 വരെ പൂരത്തിന്റെ തലേദിവസം നടക്കുന്ന ഒരു സാധാരണ ചടങ്ങ് മാത്രമായിരുന്നു ഇത്. പൂരത്തോളം ഇതിനെ പ്രസിദ്ധമാക്കിയത് ഒരേയൊരു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. രാമനെ കാണാൻ ആളുകൾ തടിച്ചുകൂടി പൂരവിളംബരം നാടെങ്ങും പ്രസിദ്ധമായി. യഥാർത്ഥത്തിൽ പൂരവിളംബരം നടക്കുന്നത് ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് നിലപാട് തറയിലാണ്. നെയ്തലക്കാവ് ഭഗവതിക്കാണ് പൂരവിളംബരത്തിനുള്ള അവകാശം. തെക്കേ ഗോപുരനട തുറന്ന് വരുന്നു എന്നാണ് വിശ്വാസം. യഥാർത്ഥത്തിൽ തുറന്നു കൊടുക്കുകയാണ്. തെക്കേ ഗോപുരനടയിലൂടെ നെയ്തലക്കാവിലമ്മ കൊടുങ്ങല്ലൂർ ഭഗവതിയോട് പൂരത്തിന്റെ എല്ലാ ചടങ്ങുകളും പൂർത്തിയായി ആരംഭിക്കാനുള്ള അനുവാദം ചോദിക്കുന്ന ചടങ്ങായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്.